കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കോൺഗ്രസ് ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിക്കുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുമ്പോഴും വീണ്ടും വീണ്ടും കുറ്റാരോപിതനായ രാഹുലിനെ കോൺഗ്രസ് സംരക്ഷിക്കുകയാണ്. മാന്യത ഉണ്ടെങ്കിൽ രാഹുൽ MLA സ്ഥാനം രാജിവെക്കണം. മുഖ്യമന്ത്രിക്ക് ഇര പരാതി നൽകിയിട്ടുണ്ട്. ഉചിതമായ നടപടിയുണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു. തിരൂരിൽ നടക്കുന്ന സംസ്ഥാന സ്പെഷ്യൽ കലോത്സവം സന്ദർശിക്കാനെത്തിയതായിരുന്നു മന്ത്രി ശിവൻകുട്ടി.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്ന മാധ്യമങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ആ ചരിത്രമൊന്നും ആവർത്തിക്കേണ്ട കാര്യമില്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെതിരെ ഏറെ പരാതിയും മറ്റ് തെളിവുകളടങ്ങുന്ന ഡോക്യുമെൻസുകളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൈമാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി അത് നിയമാനുസരണം കൈകാര്യം ചെയ്യേണ്ട ഉചിതമായ നടപടി സ്വീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ആ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ന്യായമായിട്ടും നീതിപരമായിട്ടും ഉള്ള നടപടികളുമായി മുന്നോട്ട് പോകും. ഇതിൽ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നത് കോൺഗ്രസ്സാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഓഫീസിലുണ്ടാവും രാഹുൽ മാങ്കൂട്ടം. അതിനി AICC ഓഫീസാണോ, DCC ഓഫീസാണോ, KPCC ഓഫീസാണോ, മുൻ പ്രസിഡന്റ് സുധാകരൻ്റെ കസ്റ്റഡിയിലാണോ, അത് നമുക്കിനി പോലീസ് അന്വേഷിച്ച് മാത്രമേ അറിയാൻ വേണ്ടി പറ്റുള്ളൂ.
ഇപ്പൊ ഈ അതിജീവിതയെ
എത്രയും പെട്ടെന്ന് അദ്ദേഹം കീഴടങ്ങി മാന്യതയുണ്ടെങ്കിൽ MLA സ്ഥാനവും രാജിവെച്ച് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരെ അനുവദിക്കണമെന്നുള്ളതാണ് പറയാറുള്ളത്.
ഈ അതിജീവിത ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പരിഹസിക്കുന്ന, അപഹസിക്കുന്ന, അധിക്ഷേപിക്കുന്ന ഒരു നടപടി പൊതുവെ സോഷ്യൽ മീഡിയയിൽ, അതിനെതിരെ സർക്കാരിന്റെ നടപടി എങ്ങനെയായിരിക്കും?
അല്ല, അതിനെതിരെ സർക്കാർ നടപടി പരാതി കിട്ടിക്കഴിഞ്ഞാൽ ചില സംവിധാനങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളടക്കം ആക്ഷേപിക്കുന്ന കാര്യത്തിലൊന്നും ഒട്ടും മോശമല്ല. സോഷ്യൽ മീഡിയ മാത്രം കുറ്റം പറയേണ്ട കാര്യമില്ല. പക്ഷേ എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇന്ന് കിട്ടിയിരിക്കുന്ന ചില സ്വാതന്ത്ര്യവും ചില പരിരക്ഷയും വെച്ചുകൊണ്ട് ആരെ എന്തും പറയാമെന്നുള്ള നിലയിലെത്തി പോവുകയാണ്. അത് നമുക്കിവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മേൽ വരുമ്പോഴാണ് നമുക്കതിന് ബുദ്ധിമുട്ട് അറിയുന്നത്. കുടുംബങ്ങൾ തകരുന്നു, വ്യക്തികൾ തകരുന്നു, ഇല്ലാത്ത കാര്യങ്ങൾ പർവ്വതീകരിച്ച് കാണിക്കുന്നു.
ആർക്കും ഒരു ലൈസൻസും ഇല്ല. ആരെപ്പറ്റി എന്തും പറയാം. ഈ പറയുന്നവർ സർവ്വവിജ്ഞാനകോശം കയറിയവരും സകല തെറ്റുകുറ്റങ്ങൾക്ക് അതീതമായി രാജ്യത്ത് ജീവിക്കുന്നവരും ജനിച്ച് വീണ അന്ന് മുതൽ അവർ പിന്നെ ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ എങ്ങനെയാണോ അവർ ജീവിച്ചിരുന്നത് അതേപോലെ അത് പരിശുദ്ധിയോടുകൂടി ജീവിക്കുന്നവരാണെന്നുള്ള മട്ടിലാണ് ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ചില വിദ്വാൻമാർ കാര്യങ്ങൾ പറയുന്നത്. ആ വിദ്വാൻമാർ നിൽക്കുന്ന സ്ഥലത്ത് സൂര്യൻ അസ്തമിക്കുമ്പോൾ അറിയാം ആ വിദ്വാൻമാരുടെ സ്ഥിതി എന്താണെന്ന് സംബന്ധിച്ചിടത്തോളം. അപ്പം അതുകൊണ്ട് ഇപ്പം പലരും ഇത് മൈൻഡ് ചെയ്യാറില്ല. ചില വിദ്വാൻമാർക്കാണെങ്കിൽ ഇതിൻ്റെ പേരിൽ പിന്നെ ലൈക്ക് കൂടിയാലെന്തോ കാശ് കിട്ടുമെന്ന് പറയുന്നത്, ലൈക്ക് കൂടിയാൽ കാശ് കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ ലൈക്ക് കൂടും കുറഞ്ഞ് നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ചില ആലോചന നടത്തുന്നുണ്ട്. നമ്മൾ സമൂഹം തന്നെ ന്യായമായിട്ടുള്ള കാര്യങ്ങളാവാം, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാവാം, പിന്നെ അതിലൊന്നും ഒരു പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിച്ച് ഉള്ള കാര്യങ്ങൾ വളരെ കഷ്ടമാണ്.